ഹലോ ഫ്രണ്ട്സ്, മാങ്ങയുടെ പുളിയും പാവയ്ക്കയുടെ കയ്പും ക്യാരറ്റിന്റെ മധുരവും ഒരു ഒന്നൊന്നര അച്ചാറ് തന്നെ. എനിക്കിത് കഴിച്ചിട്ട് അച്ചാറായി തോന്നില്ല, സാലഡ് കഴിക്കുന്നത് എങ്ങനെയാണോ അതുപോലെ തോന്നുന്നുണ്ട്. ഇനിയിപ്പം നോമ്പൊക്കെ ആകുമ്പോൾ നേരത്തെ കൂട്ടി ഇതുപോലെയൊക്കെ ഒന്ന് കുറച്ച് ചെയ്തു വെച്ചാൽ നല്ലതായിരിക്കും. നമ്മൾ മാങ്ങ അച്ചാറിടുമ്പോൾ എപ്പോൾ അച്ചാറിട്ടാലും ശരി തന്നെ, തലേന്നേ നമ്മൾ അരിഞ്ഞ് വെച്ച് കുറച്ച് ഉപ്പും പച്ചമുളകും അരിഞ്ഞ് ഇങ്ങനെ വെച്ചിരുന്നിട്ട് പിറ്റേന്നാണ് ഞാൻ മാങ്ങ അച്ചാറിടുന്നത്. അപ്പോൾ മാങ്ങ അച്ചാറിടാനായിട്ട് ഞാൻ അതുപോലെ വെച്ചിരുന്ന മാങ്ങയാണ്. അപ്പൊ ഈ മാങ്ങ വെച്ചാണ്, നമുക്ക് അല്ലാതെ വേണമെങ്കിലും എടുക്കാം. ഞാൻ അച്ചാറിടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് ആ മാങ്ങയ്ക്ക്. പിന്നെ 2 ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, അതും ഇതുപോലെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ മുളക് പൊടി, വറ്റൽ മുളക്, പച്ചമുളക്. പിന്നെ വേണ്ടത് പാവയ്ക്ക അരിഞ്ഞെടുത്തിട്ടുണ്ട്. കടുക്, മഞ്ഞൾപ്പൊടി, കായപ്പൊടി, ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പില ഇട്ട് ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് തയ്യാറാക്കാനായിട്ട് ഒരു പാത്രം അടുപ്പി വെച്ച് കൊടുക്കുക. ആ പാത്രം ഒന്ന് ചൂടായി വന്നപ്പോഴത്തേക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുത്ത്. നമ്മൾ എപ്പോൾ അച്ചാറിട്ടാലും നല്ലെണ്ണയിൽ ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പൊ നല്ലെണ്ണ ചെയ്യുമ്പം തോനെ നാൾ കേടുകൂടാതിരിക്കുകയും ചെയ്യും. ഇനി അതിലേക്ക് ആ എണ്ണ ഒന്ന് ചൂടായി വന്നപ്പോഴത്തേക്കും കടുക് ഇട്ട് പൊട്ടിച്ചു കൊടുത്ത്, കടുക് ഒന്ന് പൊട്ടി വന്നപ്പോഴത്തേക്കും വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ ചതച്ച് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും കൂടെ നമ്മളൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതയ്ക്കുമ്പോഴത്തേക്ക് അതിൻ്റെ കൂടെ തന്നെ കറിവേപ്പിലയും കൂടെ ഒന്ന് ചതച്ചെടുക്കണം. അപ്പൊ നമ്മൾ കറിവേപ്പില പറക്കി കളയത്തില്ല, അതിൻ്റെ കൂടെ നമ്മൾ കഴിക്കുകയും ചെയ്യും. കറിക്കരച്ചാലും അതുപോലെ തന്നെ കറിക്കരച്ചെത്തിയിട്ട് ലാസ്റ്റ് കറിവേപ്പില ഇട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്താൽ ആ കറി വെക്കുമ്പം അത് നമ്മളങ്ങ് കഴിച്ചോളും, നമ്മൾ പറക്കി കളയത്തില്ല കറിവേപ്പില. ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം കൂടെ ഒന്ന് മൂത്ത് വന്നപ്പോഴത്തേക്കും നമുക്ക് പാവയ്ക്ക ഇട്ട് കൊടുക്കാം. അരിഞ്ഞ പാവയ്ക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ പാവയ്ക്ക ഒട്ടും കയ്പ് വേണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിത് ഇച്ചിരി പുളിവെള്ളത്തിലോ അല്ലെ ചൂടുവെള്ളത്തിലോ ഇട്ട് വെച്ചിട്ട് ഒന്ന് ഊറ്റിയെടുത്താൽ മതിയാവും. എനിക്ക് തോന്നുന്നത് ചെറിയൊരു കയ്പ് ഇതിന് നല്ലതാണ്. ആ മാങ്ങയുടെ പുളിയും പാവയ്ക്കയുടെ കയ്പും ക്യാരറ്റിന്റെ മധുരവും എല്ലാം കൂടെ കൂടി ഒരു പ്രത്യേക ഒരു ടേസ്റ്റാണ്. ഒരു മുക്കാൽ ഭാഗം ഈ ഇതൊന്ന് മൊരിഞ്ഞു വന്നിട്ടുണ്ട് ഈ പാവയ്ക്ക. ഇനി നമുക്ക് നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. ക്യാരറ്റിന് വലിയ വേവൊന്നും ഇല്ലല്ലോ. ഇനി അരിഞ്ഞു വെച്ചേക്കുന്ന 2 പച്ചമുളകുണ്ട്, അതും കട്ട് ചെയ്തത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മൂത്ത് വരട്ടെ. മൂത്ത് വരുമ്പോഴത്തേക്ക് ഇനി നമുക്ക് മാങ്ങ ലാസ്റ്റ് ഇട്ട് കൊടുത്താൽ മതി. ഞാൻ എപ്പം മാങ്ങ ഇത് മാത്രമല്ല, മാങ്ങ മാത്രമായിട്ട് അച്ചാറിടുമ്പോഴും ഞാൻ തലേന്നേ അതൊന്ന് അരിഞ്ഞ് വെള്ളത്തിലൊന്ന് കഴുകി ഊറ്റി വെച്ചിട്ട് അതിനകത്ത് കുറച്ച് പരലുപ്പുണ്ടെങ്കിൽ പരലുപ്പ് ഇട്ട് 2 പച്ചമുളകൊക്കെ അരിഞ്ഞ് വെച്ചിരുന്ന് ഒരു രാത്രി അങ്ങനെ വെച്ചിട്ടായിരിക്കും അച്ചാറിടുന്നത്. ആ മാങ്ങയുടെ അച്ചാറിന് ഭയങ്കര ഒരു ടേസ്റ്റാണ്, ഒരു പ്രത്യേക ടേസ്റ്റാണ് ആ മാങ്ങ അച്ചാർ. അങ്ങനെ വെക്കാൻ പറ്റിയില്ലെങ്കിൽ നമുക്ക് ഉച്ചയ്ക്ക് പകലൊക്കെ ആണെങ്കിൽ ഞാൻ ഇച്ചിരി അരിഞ്ഞ് വെച്ചിട്ട് കുറച്ച് ഉപ്പും 2 പച്ചമുളകും അരിഞ്ഞ് കുറച്ച് നേരം ഒന്ന് വെയിലത്ത് വെച്ചേക്കും. ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെ വെയിലത്ത് വെച്ചിട്ട് നിങ്ങൾക്കൊന്ന് അച്ചാറിട്ടാലും ആ മാങ്ങ അച്ചാറിനും ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും.
ഇനി ഇതിലേക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. മുളക് പൊടി ഈ അച്ചാറിന് നമ്മൾ സാധാരണ ചേർക്കാറില്ല, എങ്കിലും ഞാനൊരു കളറിന് വേണ്ടി ഒരു അര ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇത് രണ്ടും കൂടെ ഒന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കായപ്പൊടിയും ചേർത്ത് കുറച്ച് പഞ്ചസാരയും ചേർത്ത് കൊടുക്കാം. കായപ്പൊടിയൊക്കെ നിങ്ങൾക്ക് തരാതരം പോലെ കുറച്ചും കൂടെ ഒക്കെ ഇട്ട് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല, നല്ലതാണ്.
ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ, ഞാൻ മാങ്ങ ഇട്ട് വെച്ചിരുന്നപ്പം കുറച്ച് ഉപ്പ് ഇട്ട് വെച്ചാണ് ഒരു രാത്രി വെച്ചിരുന്നത്. എങ്കിലും കുറച്ചും കൂടെ ഉപ്പ് ആവശ്യമുണ്ട്. നമ്മൾ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. അപ്പൊ നമ്മുടെ അച്ചാർ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് വിനാഗിരി ചേർത്ത് കൊടുക്കാം. വിനാഗിരി ചെയ്യുന്നതൊക്കെ നമ്മളെ ഈ ചാനലിൽ ഇട്ടിട്ടുണ്ട്, കാണാത്തവർ കയറി കാണേണ്ടതാണ്. മറ്റൊന്നുമല്ല, നമ്മൾ തേങ്ങ ഉടയ്ക്കുമ്പം ആ തേങ്ങാ വെള്ളം എടുത്തിട്ട് 1 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കുറച്ച് വിനാഗിരി 2 ടീസ്പൂൺ വിനാഗിരിയും ചേർത്ത് വെച്ചിരുന്നാൽ പിറ്റേ ദിവസം നമ്മൾ ഉടയ്ക്കുന്ന തേങ്ങ വെള്ളം മൊത്തത്തിൽ ചേർത്ത് കൊടുത്താൽ മതി. അങ്ങനെ ഓരോ ദിവസത്തെയും തേങ്ങ വെള്ളം ചേർത്ത് കൊടുത്താൽ വിനാഗിരി തയ്യാറാക്കാം 21 ദിവസം കൊണ്ട്. അടുത്ത വീഡിയോയുമായി ഇനി അടുത്ത ദിവസം കാണാം.